ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. പൂക്കോട് നവധാര സാംസ്കാരിക വേദി ഉച്ചഭാഷിണിയുടെ പ്രവർത്തനോദ്ഘാടനം തെയ്യം കലാകാരൻ ചിത്രൻ പാനുണ്ട നിർവഹിച്ചു. നവധാര സാംസ്കാരിക വേദി പ്രസിഡന്റ് കെ എൻ രാമദാസൻ അധ്യക്ഷനായി.
നമ്മൾ എങ്ങനെ ഈ കഴിവിനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉള്ളത് ഉള്ള കഴിവ് പ്രോ- പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നമ്മുടെ വരും ഏഹ്, തലമുറകൾ എന്തെല്ലാം പകർന്നു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ നമ്മൾക്ക് പകർന്നു കൊടുക്കുക എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് ഇവിടെ ഒരു പ്രഭാഷണ പ്രഭാഷണത്തിന് പ്രസംഗത്തിനോ അതിന്റെ വേദിയിൽ ഇരിക്കുന്ന കുറെ ആളുകളുണ്ട്. ആ, എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇത്തരം സന്ദർഭങ്ങളിൽ കുട്ടികളെ പരിശീലിപ്പിക്കുകയും പിന്നെ ഈ ദൃശ്യമാധ്യമങ്ങളിപ്പോൾ ഫോണും കാര്യങ്ങളെല്ലാം വന്നതോടുകൂടി നമ്മുടെ ഈ കലാപരിപാടിയൊക്കെ നിന്നുകൊണ്ടിരിക്കുകയാണ്.
നവധാര സാംസ്കാരിക വേദി ഹാളിൽ നടന്ന പരിപാടിയിൽ നവധാര സാംസ്കാരിക വേദി സെക്രട്ടറി എം പി വിജയകുമാർ, കൂത്തുപറമ്പ് നഗരസഭ മുൻ standing committee chairman A K Vinodan, Koothuparamba ഗ്രാമ സഹകരണ bakery president M P Suresh Babu, library council Koothuparamba മേഖലാ secretary K Surendran, Thrikkannapuram west L P school പ്രധാന അധ്യാപകൻ വി നിതീഷ്, യൂത്ത് കോർഡിനേറ്റർ അമൽജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഗ്രാമസ്വരം ടീമിന്റെ ഗാനമേളയും നടന്നു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.